എല്ലാ ടൈപ്പ് ഷോളും ഉണ്ട്. കളറായാലും എല്ലാ ജോർജറ്റ് മെറ്റീരിയലിലും സാറ്റിൻ മെറ്റീരിയലും എല്ലാ മെറ്റീരിയലിലും കളക്ഷൻസ്.
ആ ഷോളൊക്കെ ഏത് കളറും നമുക്ക് ഇവിടെ വന്നാൽ അടിപൊളിയായിട്ട് എടുത്ത് പോവാം.
നല്ല കളക്ഷനാണ്. എല്ലാവരും ഇങ്ങോട്ട് വന്ന് ഡ്രസ്സ് നോക്കുക. ഇവിടെ വന്നാലേ അത് മനസ്സിലാവുള്ളൂ.
ഇനി പെരിന്തൽമണ്ണയിലാരും തട്ടം തിരിഞ്ഞ് നട്ടം തിരിയില്ല. കാരണം എല്ലാ നിറങ്ങളിലുമുള്ള വ്യത്യസ്ത ടൈപ്പുകളിലുള്ള തട്ടങ്ങൾ ഇവിടെ വന്നാൽ കിട്ടും. ഒരേ കളറിന്റെ തന്നെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഷെയ്ഡ്സ് ആണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാച്ചിങ് ആയിട്ടുള്ള തട്ടം കിട്ടിയില്ലെന്ന പരാതി വേണ്ട. തട്ടം മാത്രമല്ല, വെസ്റ്റേൺ ആൻഡ് എത്നിക് വിയറിന്റെ വിപുലമായ ഒരു കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. വെസ്റ്റേൺ വിയറിൽ ക്രോപ്പ് ടോപ്പും ടീഷർട്ടും ഫ്രോക്കും ട്രെൻഡിങ് ആയിട്ടുള്ള കൊറിയൻ കളക്ഷൻ വെസ്റ്റേൺ വെയറിൽ മുഴുവനായിട്ടുമുണ്ട്. കൊറിയൻ ടോപ്സ്, കൊറിയൻ ഫ്രോക്സ് ഇതൊക്കെ വാങ്ങാനായി ഇനി നമ്മളാരും ഓൺലൈനായി പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. എല്ലാം നമ്മുടെ പെരിന്തൽമണ്ണയിലുണ്ടല്ലോ. വെസ്റ്റേൺ വിയറിന്റെ പോലെ തന്നെ എത്നിക് വിയറിന്റെ കളക്ഷന്റെ കാര്യത്തിലും ഒരു പടി മുന്നിൽ തന്നെയാണ്. സെമി സ്റ്റിച്ച്, റെഡിമെയ്ഡ് ചുരിദാർ സെറ്റുകൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കോട് കൂടി ഡിഫറെന്റ് ഡിസൈനുകളിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് ഫ്ലോറിൽ മുഴുവൻ ലേഡീസ് ഐറ്റംസ് കഴിഞ്ഞാൽ സെക്കൻഡ് ഫ്ലോർ കിഡ്സിന്റെ ഒരു സെക്ഷൻ തന്നെയാണ്. ഇവിടെ കുട്ടികൾക്ക് വേണ്ട ഒരു വസ്ത്രങ്ങളുടെ ലോകം തന്നെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ അൽഷിഫ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് എതിർവശത്താണ്. അപ്പോൾ ഇനി ആരും തട്ടം തിരിഞ്ഞ് നട്ടം തിരയണ്ട, വേഗം തന്നെ ലോറിയിലേക്ക് പോയിക്കോളൂ.